പത്ത് കൊല്ലം കാത്തിക്കണം റഷ്യക്കാരനോട് പറയാം. ഇയാളും മരണക്കിടക്കിൽ പത്ത് കൊല്ലം വരെ ഇയാൾ ഉണ്ടാവില്ല. കാരണം ഇയാൾ വോട്ടടിച്ചിട്ട് അടിച്ച് ഓഫായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത് നമ്മുടെ ഇന്ത്യക്കാരൻ. ഇന്ത്യക്കാരൻ വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴ് ആ മഹാ ആ എന്താ ദൈവം ചോദിച്ചു, വത്സ, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? അപ്പൊ ഇന്ത്യക്കാരനെ അയാളെ ചോദിച്ചു, മഹാപ്രഭു, നമ്മുടെ ഇയാൾ പറയാ, അല്ല മഹാപ്രഭു, നമ്മുടെ രാജ്യം ഇന്ത്യ എന്നാണ് ഒരു സമ്പുഷ്ട, എന്താ പറയാ, എല്ലാവർക്കും നീതി ഇതും ലഭിക്കുന്ന ഒരു രാജ്യമാവുമെന്ന്. ഉടനെ ആ ദൈവം പറഞ്ഞു, ദൈവം ഫുൾ കത്തല് പൈസ അതെനിക്ക് പറയാൻ എനിക്ക് ഒരു നിവൃത്തിയില്ല. അത് ഇന്ത്യ അപ്പ നന്നാവുന്ന ഒരു മനുഷ്യനൊന്നും അറിയില്ലാത്ത എന്റെ അർത്ഥം. അതാണ് എന്റെ അർത്ഥം.
അതെ, അല്ല അത് കയ്യിൽ പോയില്ല, എനിക്ക് കളിക്കായില്ലേ?
അപ്പൊ ബാക്കി
അപ്പോ അല്ല, അത് അവരോട് ചോദിച്ചു,
എസ് ഒ മാത്രമായ ഒരു സെഷൻ വെക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു സംഘാടകരോട് പറയാനുള്ളത്.
അല്ല അവരോട് ചോദിച്ചു, സി എൽ അവരോട് ചോദിച്ചു, ഇനി ഒന്നും പറയുന്നില്ല കേട്ടാ. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് പറയാ അത് പിന്നെ അങ്ങനെ പ്രത്യേകം അറിയണമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ അറിഞ്ഞ കൊള്ളാം, ഇതിങ്ങനെ പോകുന്നതാണല്ലേ സംഭവം, ഞാൻ ചാനലടിച്ചില്ല ബാക്കിയുള്ള പറയുന്നത് വിശ്വ എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ പുള്ളി പറഞ്ഞു അത് ഈ ന്യൂസ് അത് ഞങ്ങൾ ചാനലിൽ അറിയാണ്ട് ചെയ്ത ഒരു ടെക്നിക്കായിരുന്നു. അറിയാണ്ട് ചെയ്ത നമുക്ക് എനിക്ക് ചെയ്യാൻ അറിയാറ്റി ഞാനൊരു അബദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു ചാനലിനകത്ത് ഇങ്ങനെ പൂരിപ്പിക്കുന്ന സമയത്ത്. അപ്പൊ ആ അബദ്ധമാണ് പിന്നീട് എത്തിച്ചത്. അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞിരുന്നില്ല.
അതെന്താ അബദ്ധമെന്നാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
അല്ല, അവര് പറഞ്ഞതെന്ന് വെച്ചാല് വ്യൂസ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അപ്പൊ അറിയുന്നു പറഞ്ഞു. അപ്പൊ വ്യൂസ് ചെക്ക് ചെയ്തിട്ട് നിന്നെ കൊണ്ട് എപ്പോഴാണോ അത് എണ്ണീട്ട് തീരുക അന്നേരം ഞങ്ങൾക്ക് പറഞ്ഞുതരാന്ന് പറഞ്ഞു. അപ്പൊ നിലവിലിപ്പോ അതിന് വ്യൂസ് എനിക്ക് എണ്ണാറില്ല, എനിക്ക് അറിയുമെന്ന് പറയുന്നത് നെറ്റിലിങ്ങനെ ഇങ്ങനെ അതിനകത്താണ് ഈ സബ് ഇങ്ങനെ കൂടുന്നുണ്ട്, നമ്മുടെ കയ്യിലല്ല കാണുന്നത്, അത് ആരിലോ പല രാജ്യങ്ങൾക്ക് കാണുന്നു.
പക്ഷെ ഞാൻ ചോദിക്കാൻ കാരണം എന്ന് ഇപ്പൊ നമ്മളെ കേരളത്തിൽ ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്, ഒരുപാട് ഓൺലൈൻ മീഡിയ ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. പക്ഷെ അതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സോഷ്യൽ മീഡിയ ടീമൊക്കെ പണിയെടുക്കുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ റീച്ച് ഉണ്ടാക്കണം എന്ന് മാക്സിമം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ തന്നെ വെച്ചു. പക്ഷെ ഈ ടീം മുഴുവൻ ഈ കേരളത്തിലെ സകലമാന യൂട്യൂബ് ചാനലിലും പണിയെടുത്തിട്ട് ഈ റീച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ചാനലിലാണ് റീച്ച് ഉണ്ടായത്. അതിന് നിങ്ങൾ ഈ അൽഗോരിതം നോക്കോ, അല്ലെങ്കിൽ ഇപ്പൊ യൂട്യൂബ് തന്നെ നമ്മളോട് പറയല്ലോ നമ്മളെ ഓഡിയൻസ് ഏറ്റവും കൂടുതലുള്ള ഉച്ചക്ക് രണ്ടു മണിക്കാണ് അല്ലെ വൈകുന്നേരം നാല് മണിക്കാണെന്നൊക്കെ യൂട്യൂബ് തന്നെ പറഞ്ഞു തരും. അപ്പൊ അതനുസരിച്ചാണോ വീഡിയോ? അതിന്റെ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ്?
ആ അല്ല, അതെ, നിങ്ങൾ ആരെങ്കിലും യൂട്യൂബ് ചെയ്യാനുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞുതരാം, അല്ലാണ്ട് ഞാൻ വെറുതെ കാര്യമില്ല. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ ചെയ്തു പറയാം, പിന്നെ ആൾക്കാരെ വിളിച്ചിട്ട്. സത്യം പറഞ്ഞാൽ എന്റെ ചാനലിൽ ഇതെല്ലാം ചെയ്യാൻ ഞാൻ തന്നെയാണ്, അങ്ങനെ പുറത്തുനിന്ന് ആരുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നമുക്കറിയുന്ന പോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ചാനലിൽ ഇടുന്നത്. വലിയ കാര്യങ്ങളൊന്നും ഞാൻ ചാനലിൽ ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അങ്ങനെ ഭയങ്കര കണ്ടിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ഇപ്പൊ ശരിയാക്കുന്ന പുറത്താണ് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ പരിപാടികളുള്ളൂ, അങ്ങനത്തെ കാര്യങ്ങൾ ഇടുന്നില്ല. അതെങ്ങനെ പോകുന്ന കാര്യമൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ, പക്ഷെ വലിയ കാര്യമല്ല.
അതിനെന്താ ഉണ്ടാവില്ല. ആ ചെറിയ കാര്യം.
അതുപോലെ ചെറിയ ചെറിയ പരിപാടികൾ, അതിന് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയില്ല. ഞാൻ നമുക്കൊന്ന് ഇന്ത്യയിൽ ഇതുപോലെ ഈ എങ്ങനെ പിന്നെ കറക്റ്റ് ടൈം കാര്യങ്ങൾ ഇതെങ്ങനെ ഗ്രോത്താക്കാന്നെല്ലാം പറഞ്ഞ സെക്ഷനിൽ രണ്ടാളങ്ങനെ പങ്കെടുത്ത ഒരാൾ ഞാനും. നിർഭാഗ്യവശാൽ എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തവർ പറഞ്ഞൊന്നും മനസ്സിലായില്ല. അത് അറിയുന്നെങ്കിൽ ഞാൻ പുറത്തൊക്കെ പറഞ്ഞു തരാനുണ്ടായി. അപ്പൊ അങ്ങനെ സംഭവം. അല്ല, അത് ചാനലിൽ ഇങ്ങനെ എങ്ങനെ ചെയ്യാം, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. പുള്ളിയുടെ കൂടെയുള്ള പുള്ളിക്കാരൻ ഇരുത്തി ചോദിക്കുന്നുണ്ട്. എനിക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടായില്ല. പക്ഷെ പുള്ളിക്കാരൻ ചെറിയ ചാനലാണ്, അത്ര സബ്ബില്ല. അപ്പൊ എന്റെ അടുത്ത് അവര് എന്റെ അടുത്ത് പറഞ്ഞു അവന് സംശയമൊന്നും ഉണ്ടാവില്ല. എനിക്ക് വർത്തമാനം പറയാൻ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല. മറ്റേ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ചോദിക്കൂല, പുള്ളിക്കാരൻ സംശയം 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 ഉണ്ടാവില്ല പറഞ്ഞു.
അതാ നിങ്ങളുടെ വിജയം, അതാ നിങ്ങളുടെ പോയിന്റ്.
അതൊക്കെ കുറെ സംശയം ഉണ്ടായിരുന്നു, ചോദിക്കാൻ പറ്റില്ല. പിന്നെ ഈ ബട്ടൺ ഇതൊന്നും നമ്മൾ അറിയില്ല. നമുക്ക് നമ്മളെ എന്റെ വിചാരം പറഞ്ഞാൽ ഈ ചാനൽ തുടങ്ങുമ്പോ ഒരു ലൈക്ക് അടിച്ച് ഒരു റുപ്യ കിട്ടുന്ന ആരോ പറഞ്ഞിരുന്നു. ഞാൻ കരുതി സത്യോ, ഞാനതിന് ഇരുപത്തേഴ് ലൈക്ക് കൊണ്ട് ഫസ്റ്റ് വീഡിയോ.
ഇത് ഇത് ഏഷ്യയിൽ ഏഷ്യയിൽ ആദ്യം കിട്ടുന്ന നിങ്ങളുടെ ചാനലല്ലേ?
ഏഹ്
ഏഷ്യയിൽ ആദ്യം കിട്ടുന്നത് നിങ്ങളുടെ ചാനലാണോ?
അതെ, ആയിരിക്കും. അത് ഇതാ ഏഷ്യയിലെ ആദ്യമായിട്ട് കിട്ടിയത്. അപ്പൊ ഇത് ഞാൻ കരുതി ഫസ്റ്റ് വീഡിയോ ഇരുപത്തിയേഴ് ലൈക്ക് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇരുപത്തിയേഴ് റുപ്യ മോശമില്ല, അങ്ങനെ കരുതി ഇരുപത്തിയേഴ് റുപ്യല്ലോ. അപ്പൊ ഇതിങ്ങനെ ഭയങ്കര സംഭവം ഇത്. പക്ഷേ ഇത് പൈസ കിട്ടുന്നില്ല. കുറെ നാൾ ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി ഇത് നമ്മളെ നമുക്ക് നടക്കുന്നില്ല, മറ്റുള്ളവർക്കാണ് ഇത് എന്ന് വിചാരിച്ചു. പക്ഷെ നാട്ടില് നമ്മളൊരു ജിതിന്നുണ്ട്, പെയിന്ററാണ്, നമ്മളടുത്ത സുഹൃത്താണ്. ഞാൻ ഡ്രൈവറായിട്ട് പോകുന്നത് ഓൻ പെയിന്റർ. പുള്ളി നല്ല ഇതിനെപ്പറ്റി നല്ല ഐഡിയാസ് ഉണ്ട്. അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ അത് നമുക്ക് ശരിയാക്കാം. അതിനങ്ങനെ മോണിറ്റൈസേഷനും കാര്യങ്ങളായിട്ട് ആദ്യമായിട്ടൊരു എട്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലാണ് പൈസ വന്നാൽ അന്നേരമാണ് അറിയുന്നത് പൈസ കിട്ടുന്നില്ല.
അതെങ്ങനെ ഡോളറായി എന്നാ?
ആ ഡോളറായിട്ട് തന്നെ വരുക, ഒന്നും പറഞ്ഞിട്ടില്ല തോന്നുന്നു അല്ലേ? പൈസ ഒന്നും കിട്ടുന്നില്ലേ?
അല്ല, എനിക്കങ്ങനെ അല്ല, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത നിങ്ങൾക്ക് ഇങ്ങനെ ഡോളറായിട്ട് വന്നപ്പോ
നൂറ് ഡോളർ ആവുമ്പല്ലേ ഒരു
എനിക്കറിയില്ലല്ലോ, പൈസ വന്നാൽ ഡോളറല്ല, പൈസ ബാങ്കിലേക്ക് വരുന്ന ഡോളറായിട്ടല്ല, സാധാരണ ഇതായിട്ട് വരിക.
ആ
ആ ബാങ്കിലേക്ക് ബാങ്കിലെ പരിപാടി അറിയാം. അപ്പൊ അങ്ങനെ
ഈ അമ്മയോടൊരു കാര്യം ചോദിക്കാൻ പറ്റും. അമ്മ ഭയങ്കര സെലിബ്രിറ്റി ആയല്ലോ, എല്ലാവർക്കും ആളെ തിരിച്ചറിയാൻ തുടങ്ങിയല്ലോ. വീഡിയോ കണ്ട് എല്ലാവരും എല്ലാവർക്കും ഫാൻസ് ആണല്ലോ. നിങ്ങളുടെ ചാനൽ ഓരോരുത്തർക്കും ഫാൻസ് ആണല്ലോ, മക്കൾ മുതൽ എല്ലാവർക്കും ഫാൻസ് ആണല്ലോ.
അങ്ങനെ ഫ്രണ്ട്സ് എന്നല്ല, നമ്മളെ ഒരു ഫാമിലി അംഗങ്ങളായിട്ടുള്ളവരെ നമ്മളെ കാണുന്നത്. ഓരോരോ ആൾക്കാരും സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മളൊരു കുടുംബക്കാരെ പോലെ. നമ്മളിപ്പോ സ്ഥലത്ത് പോയാൽ അവർ നമ്മളെ വീട്ടിലെ പോലെ അതേമാതിരി വിശേഷം കെട്ടിപ്പിടിച്ച് ഭയങ്കര ഒരു നമുക്ക് വിചാരിക്കുന്നില്ല. അത് പുറത്തെല്ലാം പോയിട്ട് കാണുമ്പോൾ നമ്മള് ശരിക്കും നമ്മളെ എന്താ പറയാ കൈ എന്താ ചെയ്യാൻ സ്ഥലത്ത് പോയി ദൂരത്ത് ഞാൻ വെച്ചു അങ്ങ് തമിഴ്നാട് ബോർഡറിലാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഇവിടെയെല്ലാം കൂടി പോയാലും കൂടുതൽ ആൾക്കാർ തിരിച്ചറിയും. ഞാൻ അങ്ങനത്തെ തിരിച്ചറിഞ്ഞു. ഞാൻ ഞാൻ വിശ്വസിക്കുകയാണ് ഇത്രത്തോളം ആൾക്കാർ കൂടി. ശശിയായിട്ട് കൊണ്ടല്ലേ
<laughs> പിന്നെ എത്ര അനുഭവങ്ങൾ. പിന്നെ അതുകൊണ്ട് നീ എന്താ വേണ്ട വെച്ചാൽ ആരോടും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കൊടുക്കുക. ആ കാരണം ആ ഏടെ പോയി ആള് മനസ്സിലാവില്ല.
ഞാൻ കടം മേടിച്ചെടുക്കല്ലേ,
എന്റെ അവസ്ഥ ഇപ്പൊ ഒരാളോടും പത്ത് പൈസ വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ എന്താ ചെയ്യാ?
ഞാൻ ജസ്റ്റ് അമ്മയോട് ചോദിച്ചിട്ട് ചർച്ച തരാം.
ആ അല്ല, അങ്ങനെയല്ല, അല്ല അല്ല, സത്യം പറഞ്ഞാൽ ഇപ്പൊ ഏടി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇതില്ലേ ഭയങ്കര ഇതായിട്ട്
ഒരാളുടെ പത്ത് രൂപ വാങ്ങിയാൽ പുറത്തു പോയാൽ എവിടെ പോയാൽ ഇന്ന് ഏടി കണ്ടിട്ടുണ്ടല്ലോ ഭഗവാൻ, ഞാനിത് കടം വാങ്ങിയ ആളാണോന്ന് ആ ഒരു ഇതുണ്ടേ. ഇനിയിപ്പോ എവിടെ പോകാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് ഇതേ കൊണ്ടുള്ള ഗുണം ഇതൊക്കെയാണ്.
നമ്മള് ആദ്യം തന്നെ പോയ വെച്ചല്ലേ, എനിക്കറിയില്ല ഈ പരിപാടി ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. പക്ഷെ ശശിയാത്മ കിട്ടിയപ്പോ ഞാൻ പുള്ളിക്കാർക്ക് നമ്മളെ അടുത്ത ആളിരുന്ന പോലെയല്ലേ, അപ്പൊ അങ്ങനെ പറയുന്നേട്ടാ.
നമ്മള് അല്ല മോനെ മുത്തേ, നമ്മളിത് പീടികയിലൊക്കെ പറയുന്ന മാതിരി പറഞ്ഞാൽ തീരെ വലിയ അത്ഭുതമൊന്നുമില്ല.
അല്ല അല്ല ഇതങ്ങനെ പറയാമോന്ന് അറിയില്ല.
എന്തെന്ന് പറയാൻ വേണ്ടത് ഇല്ല. നമ്മളെ ജീവിതം, ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, നമ്മുടെ ജീവിതം അത്രയേ ഉള്ളൂ. എത്ര കാലം ഉണ്ടാവുക?
ആ സത്യം
ഏ നമ്മളെ ആയുസ് അത്രേ ഉള്ളൂ. പക്ഷെ ആ ഉള്ള കാലത്ത് ഒരാൾ വെറുപ്പിക്കാണ്ട്, എന്റെ ഞാൻ എന്റെ മക്കളെ ഞാൻ എന്റെ അഭിപ്രായമാണ്, ഒരാൾ വെറുപ്പിക്കണ്ട. നമ്മള് എല്ലാവരും ചിരിപ്പിക്കുക. ചിരിപ്പിക്കാൻ വെച്ചാൽ ഫുള്ളായിട്ട് പൈസ വായിച്ച് ചിരിപ്പിക്കല്ലോ വേണ്ട കേട്ടോ. ആ ആൾക്കാർക്കും വൈദ്യന്റെ മറ്റേ മനോരമയും വാങ്ങിയിട്ട് പല്ല് നിങ്ങൾ ആ പല്ല് നിങ്ങൾ വായിക്കില്ല. അതല്ല, ഒരാൾ വെറുപ്പിക്കാണ്ടിരിക്കുക, സ്നേഹിക്കുക. എന്റെ ഉപദേശം അത്രയേ ഉള്ളൂ. ഈ സെഷനിൽ എന്റെ മെയിനായിട്ടുള്ള ഉപദേശം അതേ ഉള്ളൂ. ഒരാളെയും വെറുക്കരുത്, ഒരാളെയും ഉപദ്രവിക്കരുത്, എല്ലാവരും നല്ല രീതിയിൽ പറയും. എന്തിനാണ് നമ്മള് നമ്മുടെ ജീവിതം അത്രേ ഉള്ളൂ. കട്ട പുകയോ നമ്മുടെ ജീവിതം.
അല്ല അതന്നെ സത്യമാണ്. എന്നുവെച്ചാല് നമ്മളിപ്പോ വീഡിയോയിൽ ചെയ്യുന്ന വീഡിയോകളെല്ലാം പറഞ്ഞാല് ഒരു സന്തോഷം സന്തോഷം കൊടുക്കുന്നില്ലേ.
ആ നമ്മളെ കണ്ണു അതെ കണ്ണൂർ കഫേയുടെ ഉപദേശം അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ പെരുമാ എന്താ എന്താ പറയാ, സ്നേഹിക്കുക. അത്ര that's all.
ഈ അമ്മയോട് ചോദിച്ചാലെന്താ വെച്ചാല് ആൾക്കാർ കാണുമ്പോൾ ശ്രദ്ധിക്കുകയും പുറത്തു പോകുമ്പോ ഒക്കെ വന്ന് വർത്താനം പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് ആൾക്കാർ വന്ന് സംസാരിക്കുമ്പോ ഒക്കെ എന്താ തോന്നിയത്?
എനിക്ക് പിന്നെ നല്ല സന്തോഷം തന്നെ. എന്റെ വീട്ടിലെ ഒരാൾക്കാർ അങ്ങനെയല്ലേ മോൻ ചോദിക്കണ്ടേ, ആൾക്കാർ അങ്ങനെ കയറി വന്നു കഴിഞ്ഞാല് അത് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാല് ആൾക്കാർ നമ്മളെ സ്വന്തക്കാർക്ക് ഇപ്പൊ അങ്ങനെ വരാൻ സമയമില്ല.
അല്ല, നമ്മൾ പുറത്തോ അല്ല, പുറത്തുനിന്നുള്ള പുറത്തുനിന്നുള്ള ഒരാള് അല്ല പുറത്തുനിന്നുള്ള ഒരാള് അമ്മേനെ കണ്ടിട്ട് അമ്മ അമ്മക്കറിയില്ല, അമ്മക്ക് അവരറിയില്ല.
അതിനെക്കാട്ടി ആൾക്കാർ അറിയില്ല അറിയില്ല, ശരിയാണ്.
അവരെ അമ്മേനെ കാണുമ്പോഴേ അവരമ്മേനെ കാണുമ്പോ അവർ പറയുമ്പോഴേ അപ്പോഴമ്മയുടെ മാനസികാവസ്ഥ
അതെ, മാനസികാവസ്ഥ എനിക്ക് നല്ല സന്തോഷം. എന്റെ ദൈവമേ, നല്ല സന്തോഷം.
അത് മതി, അത് മതി അമ്മേ. പിന്നെ എന്താ വലിക്ക അല്ല അല്ല പിന്നെ പിന്നെ വേറെ വേണ്ട വലിക്ക.
എന്താ ഇത്, ഏത് സ്ഥലത്തുള്ള ആളാണ് എന്നെ വന്ന് സേവിക്കുന്നത്, എന്താ അങ്ങനെ
ആ നമ്മുടെ ജീവിതം അത്രേ ഉള്ളൂ. അത് മതി.
അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്ന പോലെ പല സ്ഥലത്തും പോയി കഴിഞ്ഞാൽ നല്ല ബോധ്യവും നല്ല സ്നേഹവും.
അല്ല പിന്നെ
നമ്മള് സങ്കടം നമ്മളിപ്പോ എല്ലാവർക്കും നോക്കുമ്പോ നമുക്ക് അത് നമ്മളെ വീട്ടില് നമുക്ക് അത് എങ്ങനെയാ എങ്ങനെയാ ആക്കുന്നത്, നമുക്ക് ചമ്മലാവും.
പിന്നെ
എല്ലാവരും കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാണ്. നമ്മൾ ഇപ്പൊ നമ്മൾ വരുമ്പോ എല്ലാവരും കൂടി ഇങ്ങനെ നമ്മൾ ഏതാ പറയുമ്പോ നമുക്ക് എന്നാ കയ്യടി വെക്കണ്ടേ, കയ്യിൽ വിട്ടോ അത് ഇത് നിൽക്കേണ്ടതെന്ന് തിരിയില്ല.
സെൽഫി എടുക്കും.
അത് വല്ലാത്ത അത് അന്നേരം എങ്ങനെയോ ഇട്ടോ പോലെ ഉണ്ട്. എനിക്ക് ഞാൻ ആദ്യം വന്നിരുന്നിങ്ങനെ ചേട്ടാ പറയുമ്പോ നമുക്ക് കൂളായി.
അതുപോലെ നമ്മള് പിന്നെ പോയി പ്രസംഗിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങോട്ടെങ്കിലും നോക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പൊ ചുറ്റുവട്ടം കുഞ്ഞുമക്കളോ പിന്നെ എന്നെ പുറത്താക്കി നോക്കുമ്പോ ഈ ഞാൻ ഇങ്ങോട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാരും നല്ല രോഗ്യം പറയും. നമ്മൾ അവരോടും അങ്ങനെ തന്നെ. ചിലപ്പോ ഓട്ടന്റെ നമ്മള് ചോറുണ്ണാൻ വേണ്ടി കൈ കൈ പോയി ഇരുന്നാലോ പാപ്പാവും പക്ഷെ എങ്ങനെ തിന്നാം അങ്ങനെ
അമ്മ, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
അപ്പോ പറ്റാവുന്നിടത്ത് നാം എന്ത് ചെയ്താണ് എണീറ്റ് പോയിട്ട് അങ്ങനെ ആ ഒരു സന്തോഷല്ലേ. അമ്മയും മോനും അമ്മയും മോനും മോന്റെ ഭാര്യയെ പറ്റി കൊച്ചുമോനെ.
പിന്നെ അല്ല അമ്മ, എന്റെ വേറെ കാര്യം പറയാം, ഒരു മിനിറ്റ്. ഞാൻ ഞാൻ സംശയം എന്ന് പറഞ്ഞ സിനിമ കണ്ണൂരിൽ നിന്ന് അഭിനയിച്ചു, അല്ല ധർമ്മടത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ അഭിനയിക്കുന്നത് മറ്റേ വിനയ് ഫോർട്ട്, എറണാകുളത്തുള്ള വിനയ് ഫോർട്ടിന്റെ ഭാര്യ ലിജിമോളുടെ അച്ഛനായിട്ട് ഞാൻ അഭിനയിക്കുന്നത്. അപ്പോഴൊരു ദിവസം എന്താ വിനയ് ഫോർട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, വിനയ് ഫോർട്ട് എവിടെ പോയി? വിനയ്, ഞാൻ വിനിയെന്ന് വിളിക്കാം, വിനയ് എവിടെ പോയെന്ന്. അപ്പൊ ഞാനിങ്ങനെ ശശിയേട്ടാ, ഞാനിങ്ങനെ ഇവിടെ എന്താ മയില് പോയി. എന്നുവെച്ചാ ഇവിടെ അത് കേരള എന്റെ വീട്ടിൽ നിന്ന് വിനയ് ഫോർട്ട്,
നമ്മൾ ഒരുമിച്ച് അതിനകത്ത്
വിനയ് ഫോർട്ട് കാണാൻ പറ്റാ എന്ത് അള്ളാഹ് വെറുതെ കുഞ്ഞിയാണ് അതിലുണ്ട്. അപ്പൊ ഞാനുണ്ട് സിനിമയിലും മുഴുവൻ നിങ്ങളുണ്ട്. എന്തായാലും വിനയ് ഫോർട്ട് വന്നില്ല വീട്ടിലൊന്നും. ആ അതെന്നോട് പറയുന്നത് അതാണ്. ആ
ഏ ശശിയേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നിങ്ങളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരിച്ചറിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചാപ്ലിന്റെ അതേ രൂപസാദൃശ്യമുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ്. അപ്പോ നിങ്ങളെ ഞാൻ നിങ്ങളെ വീഡിയോസ് ഒക്കെ കണ്ടു, നിങ്ങളെ ഈ പുരികമാണ് നിങ്ങളെ ശരിക്കും ചാപ്ലിനാക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ മീശ മീശ പിന്നെ നമുക്ക് പഠിച്ചെങ്ങനെ ആക്കാന്നില്ല, പുരികം അങ്ങനെ ആക്കാൻ പറ്റില്ല. പക്ഷെ ഈ പുരികത്തിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതില് പല ആൾക്കാരും പല സംശയങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ചാപ്ലിൻ എന്താന്നുള്ളതല്ല. പിന്നെ എന്നെ ഞാനാക്കിയത് എന്റെ ചാപ്ലിനാണ്. എനിക്ക് അതിൻ്റെ അകത്ത് കിട്ടിയ ഏറ്റവും ഞാൻ എറണാകുളത്തെ കെ എസ് പ്രസാദിന്റെ കോമഡി മ്യൂസിയം പിന്നെ ഞാൻ ചെയ്തിരുന്ന ആളാണ്. എല്ലാ ശനിയാഴ്ചയും ചാപ്ലിൻസ് കോമഡി ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യം രണ്ടെണ്ണം ഞാൻ പറയാം. ഒന്ന്, എറണാകുളത്ത് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ മട്ടാഞ്ചേരി വെച്ചിട്ടായിരുന്നു ഷൂട്ടിങ്. മട്ടാഞ്ചേരി ഷൂട്ടിങ് ഞാൻ ചാപ്ലിന്റെ ഇത് കിട്ടിയപ്പോൾ ആ വേഷം കെട്ടി നിൽക്കുമ്പോഴേ അവിടെ മട്ടാഞ്ചേരി ജൂതന്മാരുടെ മറ്റവരുടെ ക്യാമ്പാണ്, അവരെ വിദേശികൾക്ക്. അവര് വന്നപ്പോഴ് ആയ് ചാപ്ലിൻ പറഞ്ഞിട്ട് ഒരൊറ്റ കയ്യടി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അവരെ ഞാൻ ഒരു അണ്ണക്കൊണ്ടിരുന്ന മാത്രമേ ഉള്ളൂ. ഇവര് വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഞാനൊക്കെ അമിഞ്ഞ് ഒരു ഇതായി പോയി. ഇവര് വന്നിട്ട് എടുക്കലും അപ്പൊ തന്നെ കേസ് കൊടുക്കുന്ന ശശിയേട്ട രക്ഷപ്പെട്ടു. നമ്മുടെ ഈ പ്രോഗ്രാം സൂപ്പർ ഹിറ്റാവും. കാരണം വെച്ചാല് പിന്നെ ഫസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ പ്രോഗ്രാം അവര് വന്നിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി, ജസ്റ്റ് ലൈക്ക് ചാപ്ലിൻ എന്നൊക്കെ ഭയങ്കര ഇതായി.
നിങ്ങളെ യു കെ എന്നാരോ വിളിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ചാപ്ലിനാണെന്ന് ചോദിച്ചിട്ട്.
ആ യു കെ യു കെയിൽ അത് ഞാൻ എന്റെ ഏട്ടനെന്ന് മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ട. പക്ഷെ ചെണ്ട ഞാൻ കണ്ടിട്ടില്ലെന്നല്ലാണ്ട് എനിക്ക് കൂട്ടാൻ അറിയില്ല. അപ്പൊ ശങ്കരേട്ടനെ കാണാനായിട്ട് ലണ്ടനിൽ നിന്ന് ആൾക്കാർ വന്നു വീട്ടിലേക്ക്. മട്ടന്നൂർ മഹാദേവ ക്ഷേത്ര സമീപത്തുള്ള ഏട്ടന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാനവിടെ പോയി. അവരെന്നെ കണ്ടപ്പോൾ ശങ്കരേട്ടൻ മുമ്പെന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ആ just like Chaplin, why not? എന്താ പറയാ, why not in full.
നിങ്ങളെന്താ അഭിനയിച്ചൂടെ?
അത് മാത്രമല്ല, ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ ഇയാൾക്ക് മനസ്സിലാവൂല. പിന്നെ ഞാൻ എന്താ പറയാ, അല്ലേ? അല്ല പിന്നെ ഇയാളെടുത്ത് പറയണം ഏത് English? Let me introduce my digital axis in the role of its concavity and elements of power sacrifice of yoga and mechanism acceleration is a war and whose main limitation is that is that is very but because of India is a foreign country. India is a foreign country and the wonderful country Kundra is under my control. ഇമാതിരി ഇംഗ്ലീഷ് വേണം. ഇനി അതല്ല ഹിന്ദിയാ വേണ്ടേ. हर साल हिंदी सोचता हूँ कि नौकरी मिली तुम्हारे तुम्हारे अगले जन्म को हीरे की अंगूठी दे सका तो कम से कम सोने की जरूरत होगा मगर अपने चाची की नौकरी मिली नौकरी मिली नहीं यार, तो बच्चे वाली तू तुम्हारे यार क्या बोलते हैं ये? എനിക്ക് ഒന്നും മനസ്സിലാക്കില്ല. ഇതാ അവസ്ഥ.
അപ്പൊ സംഗതി നിങ്ങൾക്ക് മനസ്സിലായ പോലെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ കേരളത്തോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ എല്ലാം കഴിഞ്ഞു പോയിട്ടല്ലോ, എന്നാലും എന്തെങ്കിലും ചോദിക്കട്ടെ. അതായത് ഈ ഷോർട്സ് ചെയ്യുന്നുണ്ടോ കുറെ? അതായത് ഷോർട്സ് ആണ് കൂടുതൽ ആളുകളെ കിട്ടുന്നത്, പെട്ടെന്ന് റീച്ച് ആവുന്നത്. അപ്പൊ ഷോർട്സ് കൂടുതൽ ചെയ്യുക, അങ്ങനെ ഒരു സാധനം ഉണ്ടോ? ആ ഷോർട്സ് കൂടുതലായിട്ട് ചെയ്യുക, ലോങ് വീഡിയോസിനേക്കാൾ കൂടുതൽ ഷോർട്സ് ചെയ്യുക, അങ്ങനെ
ഇല്ലില്ല, അങ്ങനെയില്ല. ഞാൻ ലോങ് വീഡിയോസ് എല്ലാം ഡെയിലി ചെയ്യുന്നതാണ്, ചെയ്യും കാലം തൊട്ട് വരാം. ഷോർട്സ് പിന്നെയും കട്ടായിട്ടുണ്ട്, പക്ഷെ ലോങ് വീഡിയോസ് കൂടുതൽ ചെയ്യും. അത് എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ അത് ചെയ്യും. അങ്ങനെ ഇപ്പൊ വൈഫിന് പ്രഗ്നന്റിന് ശേഷം രണ്ടു മൂന്ന് മാസമായി തൊട്ട് അങ്ങനെ ഓളെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഓരോ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ലോങ് വീഡിയോ ഡെയിലി നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ചെയ്യാന്നുള്ളത് അതാണ് ഉദ്ദേശം. ഒരു ഡയറി പോലെ എഴുതി വെക്കുക തന്നെയാണ് ലൈഫ്. നമ്മൾ ഏറ്റവും ബാക്കോട്ട് നമുക്ക് അറിയാലോ. പിന്നെ ഈ ഷോർട്സ് കുറച്ച് പണിയാണ്. നമ്മൾ ലോങ് വീഡിയോ എടുക്കുന്നതല്ല, ഷോർട്സ് ഭയങ്കര പണിയാണ്. എന്നുവെച്ചാൽ ഒരു മിനിറ്റ് ഒരു സാധനത്തിന് എന്റെ ഒരു മിനിറ്റ് ഞാൻ വെക്കും. ഞാൻ യൂട്യൂബായിട്ട് ഒരു ചെറിയൊരു നമ്മൾ വേണ്ടിയിട്ട് അങ്ങനെ അതുകൊണ്ട് ഞാൻ യൂട്യൂബ് ആപ്ലിക്കേഷൻ മാത്രമേ ഞാൻ വിചാരിച്ചിരുന്നു ഒരു ഘട്ടം കഴിഞ്ഞാലോ. പക്ഷെ അതല്ല, അതിന്റെ പുറകിൽ കുറെ ആൾക്കാരും കാര്യങ്ങളുണ്ട്. അവർ നമ്മളെ വിളിക്കാനും നമ്മൾ സംസാരിക്കാനും നിൽക്കുന്ന കുറെ ആൾക്കാർ അവര് നമ്മളിപ്പോ അങ്ങനെ ഇതല്ലേ. അപ്പൊ അവരിപ്പം ഇപ്പൊ അത് ഷോർട്സ് ഷോർട്സ് ചെയ്തോണ്ടുന്നുണ്ട്. അതിന്റെ കൂടെ ഇപ്പൊ ഒരു മൂന്ന് മിനിറ്റിലേക്ക് മാറിയിട്ടുണ്ട് ഷോർട്സ്. അത് പുതിയൊരു ഇത് ഒരു ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടും ഇഷ്ടമാണ്. പക്ഷെ ഇത് ഭയങ്കര പണിയായി ഷോർട്സ് ചെയ്ത്.
നിങ്ങളിപ്പോ ഈ ചാനൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ അഞ്ചര കോടി ആറ് കോടി സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ പണ്ട് മുതലേ ഈ കേരളത്തിലെ ടോട്ടൽ ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു മൂന്നര കോടി നാല് കോടി ജനങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് എന്നാൽ കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. അപ്പൊ അത് ആലോചിക്കുമ്പേ അതൊക്കെ ആൾക്കാർ പറയുന്ന സമയത്ത് ഒരു ഞെട്ടലുണ്ടായിരുന്നു ഈ ഫിഗർ കേട്ടിട്ട് അഞ്ചര കോടി ആറ് കോടി എന്ന് കേൾക്കുമ്പോഴേ.
അല്ല, അത് നെറ്റില് ആദ്യം ഞാൻ ഒരു വൺ മില്യൺ ആകുന്നവരെ ഞാൻ എണ്ണി എണ്ണിട്ട് പോയത്. ഒരു നൂ ആദ്യം എന്റെ ചാനൽ ആയിരം ആകാൻ വേണ്ടിയിട്ട് മാസം എടുത്തു. പിന്നെ ഹൺഡ്രഡ് കെ ആകാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ അഞ്ചാറ് മാസം എടുത്തു. ഏകദേശം ഒന്നര വർഷം എടുത്ത് ഒരു മില്യൺ ആയി. നൂറ് കെ ആകാൻ തന്നെ ഒരു വർഷം എടുത്തു. പിന്നെ ഒരു ആറ് മാസം കൊണ്ടാണ് മില്യൺ എത്തിയത്. പിന്നത്തെ ഒരു മാസം കൊണ്ട് മൂന്ന് മില്യൺ മൂന്ന് മില്യൺ ആയിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പോയിക്കൊണ്ട് ഇപ്പൊ രണ്ടേ പോയിന്റ് അഞ്ച് മില്യനോളം ഒരു മാസം വരിക. നമ്മളതങ്ങനെ ശ്രദ്ധിക്കണമെന്നില്ല. ആദ്യം നമ്മൾ കേക്ക് കൊടുക്കില്ലേ ഈ മില്യൺ, പിന്നെ നമുക്ക് തന്നെ അത് മാസം രണ്ട് മൂന്നോ വന്നു തുടങ്ങിയപ്പോ നമ്മൾ ഇതിനകത്ത് നല്ല നിർത്തി. അമ്പത് മില്യൺ ആയ സമയത്ത് നമ്മൾ ഒന്നും ചെയ്തിരുന്നില്ല. ആ സാധനം മേടിക്കാൻ വേണ്ടി പോകുമ്പോഴേ പറഞ്ഞു ഞാൻ കരുതി ഈ അങ്ങനെ അയക്കുന്ന സാധനമല്ലേ, നമ്മളിപ്പോ ആളെ പിന്നെ മേടിക്കണമെങ്കിൽ അയച്ചാൽ ഇങ്ങനെ പറഞ്ഞൂടെ പറഞ്ഞു. അത് പറ്റൂല, യൂട്യൂബ് നേരിട്ട് തരാമോ. അപ്പൊ അങ്ങനെ ഈ വയനാട്ടിൽ നമ്മൾ ദുരന്തം സംഭവിച്ച സമയമല്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു സന്തോഷത്തിൽ അന്ന് നടക്കുന്ന ഒരു സന്തോഷം പിന്നെ നമുക്കത് വേണ്ടെന്ന് വെച്ചിട്ട് ഒഴിവാക്കി. പക്ഷെ അവര് പിന്നെ ഒരു പരിപാടിയായിട്ട് വെച്ചിട്ട് സി എന്നെ വിട്ടിട്ട് നമുക്കത് തന്നു. ആ സമയത്ത് എനിക്ക് വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. ഇതെന്ന സംഭവം നമുക്ക് ഇതായിട്ടൊന്നും നമുക്ക് ഞാൻ നാട്ടിലെത്തിയതിനു ശേഷമാണ് ഇന്റർവ്യൂ പരിപാടി ആരുടെ വിളിയല്ലോ, ഇതിങ്ങനെ വലിയ സംഭവമാണ്. പിന്നെ ഞാൻ അവരോട് ഈ സാധനത്തിന്റെ റേറ്റ് ഇങ്ങനെ ചോദിച്ചു വെറുതെ. എന്താ ഇങ്ങനെ ഭയങ്കര ഇത്. അപ്പൊ എന്നോട് പറഞ്ഞു ഇത് ചാനലിന്റെ മൂല്യമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് ഭയങ്കര വിലയുണ്ടോ അങ്ങനെ ചോദിച്ചു. ആരോ എവിടെയോ അതിലോ വലിയ പൈസ എഴുതിയിരുന്നുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞത് ബിജു കേൾക്കണ്ട, അത് എവിടെയെങ്കിലും സേഫായിട്ട് വെക്കുക, അതിന് നല്ല വിലയുണ്ട് എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അങ്ങനെ സാധനം വീട്ടിൽ കഴിക്കാനും പറഞ്ഞിട്ടാ. അപ്പൊ ഭയങ്കര സംഭവമാണ്. ബാംഗ്ലൂർ ബാംഗ്ലൂർ. അപ്പൊ അങ്ങനെ ഒരു സാധനം അത് കിട്ടിയതിന് ശേഷം അറിയുന്നുണ്ട് ഇത്ര വലിയ. സത്യം പറഞ്ഞാൽ ഞാനത് കൊണ്ടുവരുന്ന ഷോർട്സ് ഇട്ടില്ലേ, ഞാൻ ഈ സാധനം കൊണ്ടുവരുന്ന ഈ എനിക്ക് ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവര് പറയുന്നത് കയ്യിൽ ഹാൻഡിൽ വെക്കണം, വേറെ പുറത്തു വെക്കാൻ പാടില്ല, സേഫായിട്ട് കൊണ്ടുപോകണം പറഞ്ഞു. ആടെ ഒരു ഒരു കളർ തുണീന്റെ ഇതുണ്ട്, ഞാൻ അതിലെടുക്കാൻ കൊണ്ടുവന്നെ, അതിന്റെ ലോണ്ടറി ചെയ്ത് വെച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഞാൻ ഷോർട്സിൽ ഇട്ടതിന് ശേഷം ആരോ പറഞ്ഞു ലോ ലോണ്ടറിക്കകത്ത് കെട്ടിക്കൊണ്ട് ഈ സാധനം.
അതിന്റെ ഇതാണ് ഇവിടെ എത്തിയതിനു ശേഷം പറഞ്ഞ ഇനിയിപ്പോ ഇത് നൂറിലെത്തുമ്പോ മൂവായിരത്തിലോ അങ്ങനെ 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 നമ്മളിനി അങ്ങനെ നോക്കുന്നില്ല. അത് നമ്മളിങ്ങനെ ചെയ്യുന്ന തന്നെ.
ശരിക്കും കോവിഡ് ആണോ ശരിക്കും ഇങ്ങനൊരു സാധനം തുടങ്ങണം ആ സമയത്താണോ?
കോവിഡ് കൊണ്ടാണ് കുറെ ആൾക്കാർ അല്ലേ ഇപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ ശരിക്കും ആക്റ്റീവായത് കോവിഡ് വന്നതിന് ശേഷമാണ്. നമ്മളെ ശരിക്കും പറഞ്ഞാൽ കോവിഡില്ല. കോവിഡ് ആ കഴിയുന്ന സമയത്ത് പണിയില്ലായതുകൊണ്ട് കുറച്ചൊന്നും എൻഗേജ് ചെയ്യാൻ പറ്റില്ല. നമുക്കും വൈഫെല്ലാം അസുഖമെല്ലാം ഉണ്ട്. അങ്ങനെ ഒരു എൻഗേജ് ആവാൻ ചെയ്യുന്നതാണ്. കോവിഡ് ആ സമയത്ത് സമയം കിട്ടി കുറെ നമുക്ക്.
അല്ല, ഈ കോവിഡിന്റെ സമയത്ത് ഈ കോവിഡിന്റെ സമയത്ത് ഞാൻ എന്റെ ഒരു ട്രൂപ്പുണ്ട്, ചാപ്ലിൻസ് ഇന്ത്യ എന്നുണ്ട്. സലീം അഹമ്മദ്, അതായത് ദേശീയ award winner Saleem Ahmed direction ചെയ്യുന്ന നമ്മുടെ ചാപ്ലിൻസ് ഇന്ത്യ എന്ന ട്രൂപ്പുണ്ട്, എനിക്ക് മിമിക്രി ട്രൂപ്പ്. ചാപ്ലിൻസ് ഞാൻ തന്നെ. പിന്നെ അതില് നമ്മൾ ആ കാലഘട്ടത്തിൽ ഈ ഈ കൊറോണയുടെ സമയത്ത് കൊറോണയുടെ സമയത്ത് നമ്മുടെ കാര്യത്തിൽ ചില കളികൾ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കോമഡി ചെയ്തു. അതായത് നമ്മൾ ഞാൻ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് വിഷ്ണു നമ്മള് വിഷ്ണു ജിഷ്ണു ജിഷ്ണു ആ രണ്ടു കണക്ക് തന്നെ ആ നേരെ എന്റെ ഡയലോഗ് ഞാൻ എന്റെ വീട്ടിൽ നിന്നുണ്ടാക്കും, മറ്റേ ജോയ് തോമസ് എന്ന് പറഞ്ഞ ഒരാള് അങ്ങേരെ വീട്ടിലുണ്ടാക്കും, നൗഫൽ റഹ്മാൻ കോഴിക്കോട് ഉണ്ടാക്കും, സാരംഗൻ കൂട്ടർ കൂട്ടറുണ്ടാക്കും, ശിവദാസ് മട്ടർ അറിയാം, ശിവദാസ് മട്ടർ അങ്ങനെ വീട്ടിൽ എന്നിട്ട് അത് ക്രോഡീകരിച്ചിട്ട് നമുക്കുണ്ടാക്കും. അങ്ങനെ നമ്മൾ നമ്മളാണ് ഹിറ്റായിരുന്നു. ഇത് കണ്ടതിന് ശേഷം സിനിമ മരത്തെടുത്ത് നമ്മൾ. പക്ഷെ നമ്മുടെ വടക്കൻ മലബാറെ ഈ ഈ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളതാണ്, നമ്മുടെ വടക്കൻ മലബാറ് നമ്മളെ ആർക്കും മൈൻഡിലെ സത്യം പറഞ്ഞാൽ എത്രയോ കാലങ്ങളായി. അപ്പൊ നമ്മളെ അവരിറക്കിയപ്പോഴും ഭയങ്കര കാര്യം. നമ്മൾ ഇറക്കിയാലും നമ്മൾ വടക്കേ മലബാറുള്ള മയ്യുള്ള ആള് മട്ടണുള്ള ആള് എന്ത്
പക്ഷെ ഇപ്പൊ ഹിറ്റായില്ലേ KL bro.
കഴിവുള്ളതുകൊണ്ടാണ്. അയാൾ വെറുതെ ഒന്നല്ല കേരളപ്പുറം ഹിറ്റാവാൻ കാരണം അങ്ങയുടെ അധ്വാനം, അമ്മയുടെ അധ്വാനം, സ്നേഹവും ആ പരസ്പരം എന്താണ്. നമ്മുടെ ഈ നമ്മുടെ kannur കഫേ ഹിറ്റാവാൻ കാരണം നമ്മുടെ പരസ്പര സ്നേഹം, നമ്മുടെ ആറേഴാൾക്കാരുടെ ക്യാമറമാനും മറ്റേ ഡയറക്ടറും നമ്മൾ തമ്മിൽ ഒരാളും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. എല്ലാവരും സ്നേഹമാണ്. ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ നെഗറ്റീവ് പറയില്ല. അത് നമ്മുടെ അവസ്ഥ. പിന്നെ നമ്മൾ അഭിനയിക്കുന്ന സ്ഥലം പഴശ്ശി പഴശ്ശി കോവിലത്തിനടുത്താണ്. അവിടെയുള്ള നാട്ടുകാർക്ക് മുഴുവൻ നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ എന്ത് ഫംഗ്ഷനും നമ്മൾ വിളിക്കും. നമ്മളെല്ലാം നമ്മ കാരണം നമ്മൾ അത്രയും സ്നേഹം, അതായത് സ്നേഹമുള്ളിടത്ത് മാത്രം നമുക്ക് എല്ലാം ജയിക്കാൻ കഴിയുള്ളൂ. അത് മനസ്സിലാക്കുക. എല്ലാവരും പരസ്പരം സ്നേഹിക്കുക.
ശശിയേട്ടനോട് ഒരു കാര്യം കൂടി ചോദിക്കാം. അതായത് ഇപ്പൊ ഈ കണ്ണൂരിനെ പറ്റി പറഞ്ഞു, വടക്കൻ മലബാറിനെ പറ്റി പറഞ്ഞു. അപ്പൊ കണ്ണൂർ സ്ലാങ് ഈ പറഞ്ഞ പോലെ വലിയ തോതിൽ ഇപ്പോ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ ഒറ്റ കാര്യം കൂടി ഞാൻ ചോദിക്കാം. അതായത് ഇപ്പോ കോമഡി ന്യൂസും പിന്നെ ഞാനെന്നുള്ള പരിപാടിയാണ് ശശിയേട്ടന്റെ ആദ്യത്തെ ഏറ്റവും സക്സസ്ഫുൾ ആയ പരിപാടി. കോമഡി ന്യൂസും പിന്നെ ഞാനും ഈ ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ കാണുന്ന പറഞ്ഞാൽ സി ഡി ഒക്കെ ആയിട്ടാണ്, സി ഡി കാസറ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടാണ് ആൾക്കാർ കാണുന്നത്. അപ്പൊ ആൾക്കാർ ആ കാസറ്റ് കടയിൽ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് കാണും. പക്ഷെ ഇപ്പൊ കണ്ണൂർ കഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഫോണിൽ കിട്ടാനുണ്ട്. അപ്പൊ അന്നും ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക് ഈ സാധനം എത്തിയിരുന്നു, ഇന്ന് എത്തുന്നതിന് വ്യത്യാസമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ കണ്ണൂർ സ്ലാങ് ഒക്കെ അതിനകത്ത് എത്രത്തോളം റോളുണ്ട്?
അത് ഞാൻ പറയാം. ഈ കോമഡി ന്യൂസ് പിന്നെ ഞാൻ അതിലൊരു കോമഡി ന്യൂസ് പിന്നെ ഞാൻ അതല്ല, ഞാൻ എന്താ മലയാളം മനോരമ മറ്റേ സിനിമ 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 സിനിമയിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു ഭാഗത്ത് ഞാൻ നൊസ് ഓ അല്ലടാ എനിക്ക് നൊസാന്ന് ചോദിക്കുന്നത്. അപ്പൊ അവരുടെ നൊസ് എന്ന് പറയാൻ പാടില്ല, അത് കണ്ണൂർ ഭാഷ എന്ത് മനസ്സിലാവില്ലായിരിക്കും. ഞാൻ അവനക്ക് മനസ്സിലാവും നൊസ് എന്ന് പറഞ്ഞാൽ ക്ലിയറാവും. ഞാനത് പറഞ്ഞു, എനിക്കെന്താ അല്ലട നവീൻ ബൻഗാവ് എന്നൊരാളാണ്, അങ്ങേട്ടാ ഞാൻ ഡയലോഗ് അടിക്കുന്നത്. ഞാൻ പറഞ്ഞു അല്ല എനിക്ക് നൊസാണ്. അതൊക്കെ ഇഷ്ടമില്ല. പക്ഷെ ഇവര് ടെലികാസ്റ്റ് ചെയ്ത് വന്നപ്പോൾ അത് സൂപ്പർ ഹിറ്റായി. കണ്ണൂർ ഭാഷയെ പണ്ട് പുച്ഛിച്ച് തള്ളിയ ആൾക്കാർ ഇന്ന് പറയുന്നത് ശശിയേട്ടൻ നിങ്ങളെ സ്ലാങ് വേണം, നിങ്ങൾ കണ്ണൂർ ഭാഷ വേണം. കണ്ണൂര് കണ്ണൂരാണ്, അത് മനസ്സിലാക്കിയത്. കണ്ണൂർ ആൺകുട്ടികളാ, പൊണക്കുട്ടികളാ കേട്ടോ. പിന്നെ നമ്മുടെ കോമഡി, കണ്ണൂരിന്റെ ഭാഗത്തുള്ള കോമഡികള് മറ്റവരിൽ നിന്ന് സത്യം പറയാം, ഞാൻ ഇത് ഫുള്ള് പറയുന്ന മറ്റവരെ ഇതായിട്ട് പറയുന്നില്ല. നമ്മുടെ കോമഡി നമ്മുടെ കോമഡിയാ, അത് മുത്ത ആര് പറഞ്ഞാലും. ഓക്കെ.
സമയപരിമിതിയുണ്ട്, പക്ഷെ കറക്റ്റ് സമയത്തിലേക്ക് നമുക്കിത് എത്തിക്കാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര സന്തോഷമുണ്ട്. വളരെ വേഗത്തിൽ രണ്ടോ ഒന്നോ രണ്ടോ പേർക്ക് ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചോദിക്കാം. ഒന്നോ രണ്ടോ പേർക്ക് ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചോദിക്കാം. രണ്ട് മിനിറ്റ് കൂടിയാണ് നമുക്ക് സമയം. എന്തെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ? ഇല്ല. ശശിയേട്ടാ, ശശിയേട്ടാ ഉണ്ടോ? ഓക്കെ, ചോദ്യം.
KLbro ഋത്വിക്കിനെ റൊണാൾഡോയെ മറികടന്നു എന്നൊക്കെ പറഞ്ഞപ്പോ എന്താ തോന്നിയത്? ചോദ്യം ഒന്ന്. ചോദ്യം രണ്ട്, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന മാക്സിമം വരുമാനം സത്യം പറയാമോ?
യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന മാക്സിമം വരുമാനം എത്രയാണ്? സത്യം പറഞ്ഞു.
യൂട്യൂബിൽ നിന്ന് കിട്ടിയ മാസത്തോളം കിട്ടുന്ന അറിയാം. ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്, ഇതുവരെ കിട്ടിയില്ല ഒന്നും. അപ്പോ മാക്സിമം എമൗണ്ട് മറ്റുള്ളവർക്കൊരു ഇൻട്രസ്റ്റ് ആകാനും ഒരു എൻകറേജ്മെന്റ് കൊടുക്കാനും വേണ്ടി ഇവിടെ മാത്രം, ഈ ഹാളിൽ മാത്രം അത്.
അല്ല, അത് ഞാൻ പറയേണ്ട ശരിക്കും പറഞ്ഞാൽ പറയേണ്ട കാര്യമാണ്. അത് യൂട്യൂബിൽ തന്നെ പറയണം. വെച്ചാൽ അവരെയാണ് എനിക്കതെല്ലാം പറഞ്ഞത്. അപ്പോ ആ ഒരു സ്വാർത്ഥ വഴി തന്നെ പറയുന്നത് വിചാരിക്കും. ഒരു സ്വന്തം പറയുക, അടുത്തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ എന്തായാലും വീഡിയോ ആണ്. അപ്പോ അപ്പോ ആ ഞാൻ വേറെ കാര്യം കൂടി പറയാം. യൂട്യൂബില് ആരെയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റവന്യൂ പരമായ കാര്യങ്ങൾ പറയാൻ പറ്റുന്നതല്ലേ യൂട്യൂബിൽ ഉണ്ടാവുന്നത്. കാര്യങ്ങൾ യൂട്യൂബിൽ ചെയ്ത് ഞാൻ സംബന്ധിച്ചിടത്തോളം കൂടി പറഞ്ഞുതരാം. ഇനി പുള്ളി വെച്ചാൽ ആദ്യത്തെ അത് ഞാൻ യൂട്യൂബിൽ തന്നെ പറയുന്നതാ പറയുന്ന പറഞ്ഞത് ചാനലിൽ തന്നെ പറയും. അവരെ ആദ്യം കേൾപ്പിക്കണ്ടേ? അപ്പൊ എല്ലാവരും കൂടി കേട്ടോണ്ട് വെച്ചിട്ട് പറയുന്നത് മനസ്സിലായില്ല. ആ യൂട്യൂബ് അവരാണ് നമുക്ക് നമ്മളെ കൂടുതൽ എത്തിച്ചു. അപ്പൊ അവരെ തന്നെ ആദ്യം പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ പറയുന്നത് അവരെ തന്നെ ഞാൻ പറയും ഫസ്റ്റ്. പക്ഷെ യൂട്യൂബിൽ അങ്ങനെ പറയുന്നത് അതിന്റെ ഗൗരവത്തെ പക്ഷെ അടുത്തന്നെ അത് മാറും ആ സമയത്ത് എന്തായാലും പറയും. അങ്ങനെ ഇട്ടവരെല്ലാം പിന്നെ ആ ചാനൽ ഇതാകുന്നുണ്ട്. അതുകൊണ്ടാണ് അവര് ആയത് പോലെ ചോദിക്കല്ലേ. പക്ഷെ കൃത്യമായിട്ട് പറയുന്ന കുറെ ചാനലുകളുണ്ട് കേട്ടോ. കുറെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം വെറുതെ പറഞ്ഞെടുക്കും, ഞാനും കേട്ട് പോകുന്നുണ്ട്. പിന്നെ ക്രിസ്ത്യാനോ എന്ന് പറയുന്നത് അത് ഭയങ്കര വളരെ എന്താ പറയാ, അങ്ങനെ എഴുതുന്ന എന്റെ അഭിപ്രായം. അത് ക്രിസ്ത്യാനോ നമ്മളെ മെയിൻ ആള് മെസ്സി ക്രിസ്ത്യാനോ. അങ്ങനെ ആളെ കൊണ്ട് പിന്നെ നമ്മള് എന്റെ ഫോട്ടോ മേലെ വെച്ചിട്ട് ഈ ക്രിസ്ത്യാനോ ഇങ്ങനെ ഇതിലുള്ള ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അല്ല ഏതാ ആളാണെന്ന് ചെയ്യുന്നതല്ല, ഭയങ്കര മോശമായിട്ടില്ല, അതൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ അതിന് സന്തോഷമുണ്ട്, പുള്ളിന്റെ ഫോട്ടോത്തിനെ പേര് നമ്മളെ ഫോട്ടോ കൂടി വെച്ച് അതുണ്ട്.
ചേട്ടാ എന്നാ നിർത്തല്ലേ നമ്മള്? അപ്പൊ എന്നാ ഈ സെഷൻ ഇത്രയും ഗംഭീരമാക്കിയ ഈ മൂന്ന് പേരുണ്ട്. ശശിയേട്ടനുണ്ട്, കെ ബ്രോ ഉണ്ട്, കെ ബ്രോയുടെ അമ്മയുണ്ട്. ഇവരെല്ലാവരും വളരെ ജെന്യുവിനായി അവരുടേതായ ഭാഷയിൽ അവരുടേതായ അനുഭവങ്ങളിൽ നിന്ന് സംസാരിച്ചു, പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഈ സെഷൻ ഇങ്ങനെ ഒരു അറ്റത്തെത്തിച്ച എനിക്ക് ഒരു അവാർഡ് ശരിക്കും ഈ സംഘാടകർ തരണമെന്നാണ് എന്റെ എളിയ റിക്വസ്റ്റ്. അപ്പൊ ഈ സെഷൻ അവസാനിച്ച് തയ്യാറെടുക്കുന്നു. Thank you.